Gulf of mexicoയുടെ പേര് gulf of america എന്നാക്കണമെന്ന ഒരാഗ്രഹം അമേരിക്കൻ പ്രസിഡന്റ് donald trump പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അതിന് തക്കതായ മറുപടി കൊടുത്ത് ട്രംപിനെ പരിഹസിച്ചു വിട്ട ഒരു പെൺപുലിയുണ്ട്. പേര് Claudia Sheinbaum. വടക്കേ അമേരിക്കൻ രാജ്യമായ mexicoയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അറുപത്തിയൊന്ന് വയസ്സുള്ള ഇടതുപക്ഷ നേതാവ്. mexicoയിലെ സ്ത്രീകൾക്ക് വോട്ടവകാശം ലഭിച്ച് എഴുപത് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു വനിത mexicoയിൽ അധികാരത്തിലേറുന്നത്. നോർത്ത് അമേരിക്കയെ america മെക്സിക്കാന എന്നോ മെക്സിക്കൻ america എന്നോ മാറ്റുകയാണ് വേണ്ടതെന്നും ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ mexico നിലവിൽ വരുമ്പോഴുള്ള രേഖകളിൽ അങ്ങനെയായിരുന്നുവെന്നും ലോക ഭൂപടത്തിന്റെ മുന്നിൽ നിന്നുള്ള മാധ്യമ സമ്മേളനത്തിൽ അവർ പറഞ്ഞു. അയൽ രാജ്യങ്ങളായ അമേരിക്കയും mexicoയും തമ്മിലുള്ള ബന്ധത്തിലെ വിള്ളൽ വ്യക്തമാക്കുന്നതായിരുന്നു ട്രംപിന്റെയും ഷെയ്ൻബോമിന്റെയും പ്രസ്താവനകൾ. അധികാരത്തിലേറിയ പാടെ അധിക നികുതി ചുമത്തി trump mexicoയെ പ്രകോപിപ്പിച്ചിരുന്നു. എന്നാൽ ശക്തമായ എതിർപ്പുകൾ ഉയർന്നതിനെ ചൊല്ലി trump തന്റെ കടുംപിടുത്തം അവസാനിപ്പിക്കുകയായിരുന്നു. mexicoയ്ക്ക് മേൽ ചുമത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം അധിക നികുതിയാണ് trump മരവിപ്പിച്ചത്. അതിനിടയിൽ അമേരിക്കയിൽ ഗൂഗിൾ മാപ്പിൽ മെക്സിക്കൻ ഉൾക്കടലിന്റെ പേര് gulf of america എന്നാക്കിയതിനെതിരെ വിമർശനം ഉന്നയിച്ച് mexico രംഗത്ത് വരികയും ചെയ്തു. trump ഒപ്പിട്ട എക്സിക്യൂട്ടീവ് ഉത്തരവിനെ തുടർന്നാണ് ഗൂഗിൾ ഈ മാറ്റം വരുത്തിയത്. gulf of mexico എന്നാക്കിയില്ലെങ്കിൽ ഗൂഗിൾ നിയമ നടപടി നേരിടേണ്ടി വരുമെന്നും Mexican president Claudia Sheinbaum വ്യക്തമാക്കി. ഗൂഗിളിനോട് ഇതിനകം പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടെന്നും തൃപ്തികരമായ മറുപടി ലഭിച്ചിട്ടില്ലെന്നും Claudia Sheinbaum അറിയിച്ചു. ഗൂഗിളുമായി ഇപ്പോൾ ഒരു തർക്കത്തിലാണുള്ളതെന്നും ആവശ്യമെങ്കിൽ സിവിൽ കേസ് ഫയൽ ചെയ്യുമെന്നും Sheinbaum വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ട്രംപിന്റെ ഉത്തരവ് അമേരിക്കയുടെ കോണ്ടിനെന്റൽ ഷെൽഫിന് മാത്രമേ ബാധകമാകൂ എന്നും Sheinbaum വാദിച്ചു. മെക്സിക്കൻ ഉൾക്കടലിനെ പുനർനാമം ചെയ്യാൻ ഗൂഗിളിന് എങ്ങനെയാണ് സാധിക്കുക എന്ന് ചോദിക്കുകയും മൂന്ന് രാജ്യങ്ങളാണ് മെക്സിക്കൻ ഉൾക്കടൽ പങ്കിടുന്നത്, അതിനാൽ ഇതിൽ യാതൊരു മാറ്റത്തിനും തയ്യാറല്ലെന്നും Sheinbaum വ്യക്തമാക്കി. ഉൾക്കടലിൽ നാൽപ്പത്തിയൊൻപത് ശതമാനവും തങ്ങൾക്കാണെന്നും ഏകദേശം നാൽപ്പത്തിയാറ് ശതമാനത്തിൽ മാത്രമേ അമേരിക്കയ്ക്ക് അധികാരപരിധി ഉള്ളൂവെന്നുമാണ് mexico പറയുന്നത്. ക്യൂബയുടെ നിയന്ത്രണത്തിലാണ് ബാക്കി അഞ്ച് ശതമാനമെന്നും Claudia Sheinbaum വ്യക്തമാക്കി. mexico ഗൂഗിളിന് ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഔദ്യോഗിക കത്തയച്ചിട്ടുണ്ട്. എന്നാൽ ഗൂഗിൾ അവരുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഔദ്യോഗികമായി സർക്കാരുകൾ പേര് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവ ഉപയോഗിക്കുക എന്നതാണ് തങ്ങളുടെ നയമെന്ന് ഗൂഗിൾ പറയുകയും ചെയ്തു.
ഗൂഗിൾ മാപ്പിൽ ഉപയോക്താവിനെ അനുസരിച്ചാണ് പേരു കാണുക എന്നതും ഗൂഗിൾ അറിയിച്ചു. എന്നാൽ ഗൾഫ് ഓഫ് mexico എന്ന പേര് ആയിരത്തി അറുന്നൂറ്റി ഏഴ് മുതൽ ഉപയോഗിക്കുന്നതാണെന്നും ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചിട്ടുണ്ടെന്നും Sheinbaum ആവർത്തിച്ച് വാദിച്ചു. ഭൂമിശാസ്ത്രപരമായ പേരുകളെ ചൊല്ലി mexicoയും americaയും തമ്മിലുള്ള തർക്കത്തിന് ഒരു നീണ്ട ചരിത്രം തന്നെയുണ്ട്. ടെക്സസിനും മെക്സിക്കൻ സംസ്ഥാനങ്ങളായ ചിഹുവാഹുവ, കൊഹുയില, ന്യൂവോ ലിയോൺ, തമോലിപാസ് എന്നിവയ്ക്കുമിടയിലുള്ള അതിർത്തി നദിയാണ് ഇതിനുള്ള മറ്റൊരു ഉദാഹരണം. mexico ഇതിനെ റിയോ ബ്രാവോ എന്നാണ് വിളിക്കുന്നത്. എന്നാൽ americaയിൽ ഇത് റിയോ ഗ്രാൻഡെ എന്നാണ് അറിയപ്പെടുന്നത്. mexicoയ്ക്ക് പുറത്തും americaക്കെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ട്രംപിനെതിരെ പരസ്യമായി എതിർപ്പ് പ്രകടിപ്പിച്ചാണ് Mexican president രംഗത്തെത്തുന്നത്. mexicoയിൽ രണ്ടായിരത്തിൽ ഏകകക്ഷി സമ്പ്രദായം അവസാനിച്ചതിനു ശേഷം പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥി നേടുന്ന ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടിയാണ് Sheinbaum അധികാരത്തിലേറിയത്. സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റ് ആന്ദ്രേസ് മാനുവൽ ലോപ്പസ് ഒബ്രദോറിന്റെ വിശ്വസ്ത കൂടിയായിരുന്ന Claudia രണ്ടായിരത്തി പതിനെട്ടിൽ mexico സിറ്റി മേയർ കൂടിയായിരുന്നു. americaയുമായി ഒരു തുറന്ന പോരിനാണിപ്പോൾ mexico കളമൊരുക്കിയിരിക്കുന്നത്. പേരിനെ ചൊല്ലിയുള്ള ഇരു കൂട്ടരുടെയും പോര് മറ്റൊരു തലത്തിലേക്കാണ് എത്താൻ സാധ്യത. സ്വയം തീരുമാനങ്ങളെടുത്ത് നടപ്പിലാക്കി തുടങ്ങുന്ന ട്രംപിന്റെ നയങ്ങളിൽ mexicoയ്ക്ക് കടുത്ത എതിർപ്പാണുള്ളത്. അത് mexico പലതവണ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. നേരത്തെ പലതവണ mexicoയ്ക്ക് നേരെ വിമർശനവുമായി america എത്തുകയും അതിന് പരസ്യമായി തന്നെ mexico മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. mexicoയിലെ സുരക്ഷയെപ്പറ്റി america പല ആരോപണങ്ങളും പ്രചരിപ്പിച്ചപ്പോൾ americaയേക്കാൾ സുരക്ഷിതം തന്റെ രാജ്യമാണെന്നാണ് മുൻ president Andres Manuel Lopez Obrador പറഞ്ഞിരുന്നത്. mexico americaയേക്കാൾ സുരക്ഷിതമാണ്, mexicoയ്ക്ക് ചുറ്റും ഒരു പ്രശ്നവുമില്ലാതെ സുരക്ഷിതമായി യാത്ര ചെയ്യാനാകുമെന്നും മുൻ പ്രസിഡന്റ് പറഞ്ഞു. അമേരിക്കൻ വിനോദസഞ്ചാരികൾക്കും americaയിൽ താമസിക്കുന്ന മെക്സിക്കക്കാർക്കും രാജ്യത്തിന്റെ സുരക്ഷയെക്കുറിച്ച് നല്ല അറിവുണ്ടെന്ന് mexicoയിൽ താമസിക്കുന്ന അമേരിക്കക്കാരുടെ വർധനയെ ഉദ്ധരിച്ച് ലോപ്പസ് ഒബ്രദോർ അന്ന് വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തിന്റെ വികസനത്തെ തടസ്സപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന അമേരിക്കൻ രാഷ്ട്രീയക്കാരുടെ mexico വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമാണ് ഇത്തരം വിമർശനങ്ങളെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ക്രോസിംഗുകളുള്ള അതിർത്തി പങ്കിടുന്നതും americaയും mexicoയും തമ്മിലാണ്. പ്രതിവർഷം ഏകദേശം മുന്നൂറ്റി അൻപത് ദശലക്ഷം രേഖാമൂലമുള്ള ക്രോസിംഗുകളാണ് ഇതുവഴി നടക്കുന്നത്. americaയ്ക്കുള്ള രണ്ട് അന്താരാഷ്ട്ര അതിർത്തികളിൽ ഒന്നാണിത്. മറ്റൊന്ന് വടക്കൻ കാനഡ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അതിർത്തിയാണ്. mexicoയ്ക്ക് മറ്റ് രണ്ട് അതിർത്തികളുണ്ട്, ബെലീസുമായും ഗ്വാട്ടിമാലയുമായും. mexicoയിൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെ ഒഴുക്കിൽ അതൃപ്തനായ trump കുടിയേറ്റക്കാരെ പുറത്താക്കുന്ന നയമായിരുന്നു അധികാരത്തിലേറിയ പാടെ സ്വീകരിച്ചിരുന്നത്. ഇതിനു മറുപടിയായി Claudia americaയിൽ നിന്ന് mexicoയിലേക്ക് ആയുധങ്ങൾ കള്ളക്കടത്ത് നടത്തുന്നത് തടയാൻ നടപടിയെടുക്കുമെന്ന് americaയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കുടിയേറ്റത്തിന്റെയും താരിഫിന്റെയും ഒക്കെ അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണിപ്പോൾ ഗൾഫ് ഓഫ് mexico എന്ന പേരിനെ ചൊല്ലിയുള്ള പോരും ആരംഭിച്ചിരിക്കുന്നത്.
വീണ്ടും വീണ്ടും mexicoയെ പ്രകോപിപ്പിക്കുന്ന americaക്കെതിരെ നിശബ്ദത പാലിക്കാൻ എന്തായാലും mexicoയും തയ്യാറാകില്ല.